എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ വെച്ച് ഗെയിമാണ്. നേരെ പ്ലസ്സിലേക്ക് വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി. താരയുടെ ഇനിമിയോ ഞാൻ നമ്മുടെ ടീമേറ്റാണെന്ന് വിചാരിച്ചേ. എന്തായാലും പാകത്തിന് ഇടിച്ച് തലക്കെട്ട് കൊള്ളാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നാലും അവനും കൂടി കില്ലെടുത്ത് ഫസ്റ്റ് കില്ല് തൂത്തുവാരിയിലോട്ട് അടിച്ചോണ്ടിരിക്കുമ്പോൾ ഓടിക്കോടാ ഓടി കടന്നില്ല. അടിച്ച് കൊല്ലടാ അവനെ, വിടരുത്. MP40 അവനെടുത്തിട്ട് എന്തായാലും തിരിച്ചെടുക്കണം തിരിച്ചെടുക്കണം. അടിച്ചു കൊല്ലാൻ എന്റെ കിട്ടും. ഭാഗ്യം തന്നെ, ഒരു രണ്ട് സെയിം വണ്ടിയിലാണല്ലോ. വീണ്ടും റിവ്യൂ അടിച്ചിട്ട് നേരെ അവനെ കില്ലെടുത്ത് നമുക്ക് ആ MP40 തൂക്കണം പറ്റും. നേരെ പോയി പണ്ടരെ ഗണ്ണ് കൈമിൽ കയറി വന്നില്ല. കില്ലെടുത്ത് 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 സ്കോപ്പ് സ്കോപ്പ് എടാ കിണ്ണിട്ടില്ല. എൻ്റെ MP40 തൂത്തരാൻ വേണ്ടി ഓടി വന്നായിരുന്നു, പക്ഷെ നടന്നില്ല. നേരെ നോക്കി നോക്കിട്ടു. ഇവിടുന്നാടാ നിങ്ങളൊക്കെ അടിക്കുന്നത്? പീക്കിലിറങ്ങിക്കഴിഞ്ഞാൽ മുകളിൽ, താഴെ വന്നേനെ താഴെ, ഇവിടെ വന്നേനെ ഇവിടെ അടിയും, എവിടെയാടാ പോയിട്ട് ഇറങ്ങുക അവസ്ഥയാണ്. പണ്ടൊക്കെ പീക്ക് കിട്ടുന്ന സമയത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം പീക്കേ കിട്ടരുത് വരെ നോക്കുന്ന സമയത്ത് ഇവിടെയും കൂടി പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. ഇവിടെയും ഫുൾ എനിമാണിപ്പം, ഒരു രക്ഷയില്ലല്ലോ. എന്തോ അട്ടി അടിക്കും, നമുക്കാണെങ്കിൽ തിരിച്ചടിക്കാൻ പറ്റുന്നില്ല. സ്കോപ്പ് ചെയ്താലോ കൊള്ളുന്നില്ല. അവന്മാരടിച്ച കൃത്യമായിട്ട് കൊള്ളുന്നുണ്ട്. എന്തുവാടാ ഇതിനൊന്നും മുകളിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി വിടരുത്. അവസ്ഥ തന്നെ വല്ലാത്ത അവസ്ഥ വെച്ചാൽ വല്ലാത്ത അവസ്ഥ. ഇത് നല്ല ഗ്ലൈഡറും കൂടി കൊണ്ടുവന്നുണ്ട്. പിന്നെ ഞാൻ ഗ്ലൈഡർ മാത്രം മാറ്റി വെച്ച് അതും കൂടി കൊണ്ടുപോകാം. അന്ന് ഇവന്മാരൊക്കെ മുകളിൽ കയറി നമുക്ക് കൊല്ലാലോ. അതിനും കൂടി ഒരു അവസ്ഥയുള്ളൂ. എങ്ങനെ കൊല്ലി കാലമാടന്മാരെ ചാവിട്ട് പറഞ്ഞ് നിൽക്കേണ്ട അവസ്ഥയാണ്. കണ്ടില്ല അവനെ, എനിക്ക് കൈമ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ എന്തായാലും പൊളിച്ചവൻ താഴെ ഇറങ്ങിയിട്ടുണ്ട്. അവൻ താഴെ ഉണ്ടല്ലോ, കിട്ടും അവനെ. കിട്ടിക്കഴിഞ്ഞാൽ ചാമ്പാരാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അതിന് മെഡിക്കറ്റുമില്ല. എന്ത് ചെയ്യാനാ, ബാക്കിൽ നിന്ന് പോയി സൈഡിൽ നിന്നൊക്കെ അടിച്ചാ അതിൽ HP ആക്കിയിട്ട് കീരടിക്കാൻ സൈഡിലുണ്ടാക്കുരിപ്പ് ഇമോട്ടിട്ട് ഇന്ന് അവൻ്റെ എരപ്പ ഞാൻ നടക്കും. നേരെ നോക്കിയിട്ട് സൂപ്പർ റിവൈവ് ഒന്നും അടിക്കുന്നില്ല. ടീമിനെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് വെസ്റ്റ് ഒക്കെ വെസ്റ്റ് ഉണ്ട്, 50 SMG ഉണ്ട്, സെറ്റാണ്. എൻ്റെ MP40 ഉണ്ട്. യാ വാടാ മോനെ വാടാ. ഇവനെ ഇവിടുന്ന് ഓടുന്നുണ്ട്, ഇവിടുന്ന് ഓടുന്ന അറിയത്തില്ല. ഓക്കെ, എന്നാലും വീണ്ടും സൂപ്പർ മെഡിക്കലും അതും ഇതൊക്കെ അങ്ങനെ മുകളിലാണോന്ന് തോന്നട്ടവൻ. ദേവൻ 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 ഞെക്ക് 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 കൊല്ലടാ കൊല്ലടാ അവനെ ഞെക്കിയും. 9 9 അണ്ണാച്ചി. നേരെ നോക്കി എന്തായാലും അവൻ്റെ ടീമേറ്റ് വരുന്ന ഒരു സൗണ്ട് ഉണ്ട്. നേരെ മെഡിക്കൽ അടിക്കാറ്, നേരെ മെഡിക്കൽ അടിച്ചിട്ട് ബാക്കി നോക്കാം. നേരെ മെഡിക്കൽ അടിച്ചു നോക്കി ഇങ്ങോട്ട് വാടാ അടിപൊളി. അവൻ്റെ ടീമേറ്റാണ്, ആരാണെന്ന് അറിയത്തില്ല. സൗണ്ട് കിട്ടുന്ന മെഡിക്കൽ അടിച്ചിട്ട് ബാക്കി നോക്കാമെന്നറിയില്ല നോക്കിയായിരുന്നു. പക്ഷെ അതിന് മുമ്പേ നമ്മുടെ ടീമേറ്റിൻ്റെ സൗണ്ടായിരുന്നു. ഓക്കെ, എന്നാലും ഇങ്ങോട്ട് ഇടാൻ വേണ്ടി പറ്റിയില്ലായിരുന്നു. എന്നാൽ രണ്ടെങ്കിലും തൂത്തേരി ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നല്ല ഫൈറ്റ് ചെയ്യും. ആരും അടിച്ചു കയറ്റിക്കൊണ്ട് നല്ല ഫൈറ്റില്ല. ഒരുത്തരുത്തനെ ഉള്ള തോന്നുന്നു, രണ്ടുപേരാണ് തോന്നുന്നു. ഒരുത്തനെ കില്ലെടുത്തെന്ന് തോന്നുന്നേ. ബ്ലൂ ആളുടെ സൗണ്ട് ഉണ്ട്, പക്ഷെ ഇനിമീ ഇവിടെ ദേ നിൽക്കുന്ന അതിൻ്റെ മുകളിൽ പൊളിക്കടാതെ പൊളിച്ചെടുക്കടാ. അവനെ പേടത്തല പൊളിക്കണത് നോക്കി നോക്കിടാ ആശാൻ. നേരെ നോക്കി നോക്കി പൊളിച്ച് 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 ധാരാളത്തിലിട്ടിട്ട് പോയേ. അതിൻ്റെ ഇടയിൽ ഇനി നോക്കുവായോ? നോക്ക്, എന്തായാലും റിവ്യൂ അടിക്കാം. തുള്ളുന്ന തുള്ളൽ തലക്കെട്ട് കൊണ്ടാണ് ദേവൻ വന്നിരിക്കണം. എന്നിട്ട് ഞെക്ക് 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 ഞെക്ക്. ആ ക്യാരക്ടർ ഇത് ഈ കാലമാടൻ്റെ ഈ ക്യാരക്ടർ കാണുമ്പോയില്ലേ എല്ലാ ക്യാരക്ടറുമാർ പൊളിച്ച് പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ക്യാരക്ടർമാർ ഒരു മാറ്റമില്ലടാ. ഇത് എത്ര വട്ടം ഇങ്ങനെ ടെലിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും?
എൻ്റെ അമ്മ എത്ര വട്ടം ചെയ്തുകൊണ്ടിരുന്നത് വീണ്ടും ഇത് വീണ്ടും പോന്നാ. നീ എത്ര വട്ടമാണ് ടെലിപ്പോർട്ട് ചെയ്യുന്നേ? തീർന്ന എൻ്റെ സാധനം എത്ര എണ്ണം ഉണ്ടാവും ഇത്? ഓക്കെ, പണ്ടൊക്കെ 3 ആയിരുന്നു, ഇപ്പം അതിനെ കൂട്ടിയോ? കുറേ ഇട്ട് പോകുന്നുണ്ടല്ലോ. നേരെ നോക്കി എന്തായാലും കൂടെ പൊളിക്കാതെ പറഞ്ഞ് വൃത്തിയില്ല. കില്ലെടുത്ത് ഇവൻ്റെ അവൻ്റെ പരിപ്പളക്കണം. നേരെ നോക്കി ചത്തു. എൻ്റെ മോനെ ടെലിപ്പോർട്ടായില്ല, ഭാഗ്യം. എന്തായാലും ക്രോസാ, അത് ഇങ്ങ് തൂക്കിയായിട്ടെ എന്നെ കൊന്നതിനാകെ ഒരു ഉപകാരം ഉണ്ടായത് അതായിരുന്നു. ക്രോസ് കിട്ടിയും 3 കിലും തൂത്തരി വീണ്ടും സോണ്ടാത്തോട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു കുരിപ്പണം ഒളിച്ചിരിക്കാണോ റേഞ്ച് പോയി നിൽക്കുന്നതാണോ അറിയത്തില്ല. എവിടെയുണ്ട്? മുകളിലാണോ നോക്കി മുകളിൽ കാണുന്നില്ല. എന്നാലും താഴെ തന്നെയാണ്. തുള്ളി തൂന്നിട്ടവൻ എന്തോ ഒരു സൗണ്ട് കിട്ടും, തുള്ളിയതായിരിക്കും മിക്കവാറും. നോക്കുമ്പോൾ ഈ സൈഡിൽ പോയി ഒളിച്ച് മുകളിൽ തന്നെയായിരുന്നു. ആശം എല്ലാം പോയി ഒളിച്ചിരിക്കായിരുന്നു. ഞെക്കി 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 നോക്കിട്ടു. എന്നാണ് ടീമിലും കൂടെ അടിക്കുന്നുണ്ടായിരുന്നു. നേരെ അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു മെഡിക്കറ്റും കൂടി ചാമ്പാട്ട് നേരെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണെന്നേലും കില്ല് കംപ്ലീറ്റ് ചെയ്തു. ടപ്പയാണ് കംപ്ലീറ്റ് ചെയ്ത് 4 കില്ലും കൂടി. ആരാടാ നമ്മുടെ ടീമേറ്റ്? നോക്ക് എല്ലാ സെയിം വണ്ടിയിലും ഇവന്മാർക്കൊക്കെ ഇത് മാറ്റാനല്ലേ എത്ര കാലം ഈ വണ്ടിയിൽ. എൻ്റെ അമ്മ എല്ലാവരും ഈ വണ്ടിയിലിട്ട് നടക്കുന്നുള്ളൂ. എന്തായാലും 4 കിലും കൂടെ തൂത്തേരി വേണ്ടി 22 പേരും കൂടെ നോക്കി ഓടുന്ന സമയത്ത് അടിച്ച് കയറ്റണം. ആരുടെ ക്രോസൊക്കെ ഇനി വെല്ലുവിളിയോ? നീ ഒന്നുമല്ല, നീ എത്ര ചാമ്പിയാലും തിരിച്ചടിക്കാനുള്ള പവർ നമ്മളെ ക്രോസൊക്കെ ഉണ്ട്. നേരെ അടിച്ചിട്ട് അവനെയും കൂടി ചാമ്പിയിട്ട് 5 കിലും കൂടെ തൂത്തേരി വീണ്ടും 21 പേരും കൂടെ അലയ വേണ്ടി എന്തായാലും കിട്ടുമെന്നറിയാൻ വേണ്ടി വീണ്ടും അങ്ങോട്ട് ഓടിപ്പോയി ലൂട്ടുകളൊക്കെ അടിച്ചു മാറിയിട്ട് ബാക്കി നോക്കുക. സിംഗിൾ പീസാണ്, സ്കോഡ് ഇപ്പില്ലാതെ വൈപ്പാണ്, വേറൊന്നുമില്ല. വീണ്ടും 21 പേരും കൂടെ അലവുണ്ട്, നല്ല അലവൊക്കെ ഉണ്ട്. നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഒന്നും കൂടി കറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല കില്ലിട്ട് എന്നാലും ടീമിൻ്റെയൊക്കെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് വീണ്ടും സോണ്ടാത്തോട്ട് ഇരുട്ട് നേരെ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് പിന്നെ എൻ്റെ പണി ഏതാ ഹെഡ്ഷൂട്ട് കിട്ടില്ല, ഹെഡ്ഷൂട്ട് പക്ഷേ കില്ലേക്ക് വരുമോ? കില്ല് വന്നു സെറ്റ് ചെയ്യും. 6 കില്ലും കൂടി തൂത്തി വീണ്ടും 18 പേരും കൂടെ അലവുണ്ട്. മെല്ലെ നിന്നടിച്ചാൽ സുഖമായിട്ട് പോയി കിട്ടുമ്പോൾ ഞാനും അങ്ങോട്ടും കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിമീസൊക്കെ അവിടുന്ന് ഒരു നോക്കാണെന്ന് തോന്നുന്നേ. നോക്കാണ്. ഓസി കില്ലിയും 7 കില്ലിയും വീണ്ടും 15 പേരെയും. എന്തൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് കില്ലെടുത്താലും ഓസി കില്ലിൻ്റെ പവറൊന്നും വേറെ ഒന്നിനും കിട്ടത്തില്ല. അത് വേറെ തന്നെ സുഖമാണ്. ഒരുത്തനും കൂടെ അടിച്ചിട്ട് അടിച്ചിട്ട് നേരെ അടിച്ചെന്നാടാ ക്രോസ് ചെയ്യാന്ന മിസ്സായേ. 17 പോയി, അതിൽ മിസ്സായതാണ്. എന്തായാലും വീണ്ടും 30 പേരാണ് കിട്ടിയാൽ എന്തായാലും 8 കില്ലിയും നേരെ പോയി അടിക്കണം. നല്ല ഡാമേജ് ഉണ്ട്. കുറേ ഗ്ലൂ ഉണ്ടല്ലോ, കുറേ പേരുണ്ടാവും. ജീവനോട് എത്ര വേണ്ട അറിയത്തില്ല. നേരെ കെണിയിലേക്ക് ഓടിക്കയറുന്നതാണ് അറിയത്തില്ല. വണ്ടി ഇരുന്നോളൊന്ന് നിന്നു. എന്തായാലും ടീമിനൊക്കെ അവിടെ നിന്ന് നോക്കായിക്കൊണ്ടിരിക്കണം. വണ്ടിക്കുട്ടനാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കണം. അടിക്കടിക്കടിക്കടിക്കോ നോക്ക്. കില്ലും കംപ്ലീറ്റ് ചെയ്യാം. കില്ലും കംപ്ലീറ്റ് ചെയ്ത് നോക്കുക. അവിടെ വണ്ടിയൊക്കെ നിർത്തി നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആശാൻ. 10 കില്ലിയും നൈസായിട്ട് എടുത്തു. എന്തായാലും വീണ്ടും എനിമീസിൻ്റെ ഒരു വണ്ടിക്കൂട്ടിനെ കില്ലെടുത്ത് എടുത്ത് പറന്നൊക്കെ പോന്നു. നേരെ അടിച്ചിട്ടടിച്ച എൻ്റെ അമ്മേ ഏതാ ഡാമേജ്, ഏതോ നല്ല കിണ്ണാൻ കാച്ച കിണ്ണുണ്ട്. മിക്കവാറും M14-ൻ്റെ പവറാണ് കണ്ടത്. ക്രോസ് എല്ലാം തോന്നുന്നു. ക്രോസാണ് ഇപ്പം വീണ്ടതായിരുന്നു. ലെവൽ 4 വെസ്റ്റിലുണ്ടായിരിക്കാം, അറിയത്തില്ല. എന്നാലും 10 കില്ല് വീണ്ടും ഒരു ഗ്ലൂ അങ്ങോട്ട് ആരോ വരുന്നുണ്ട്. ടീമേറ്റ് ഒന്നും ഇല്ല, സൗണ്ട് മാത്രമേ ഉള്ളൂ. എന്തായാലും വീണ്ടും ഗ്ലൂ പൊളിച്ചിട്ട് പുറത്തിറങ്ങണം. നേരെ നോക്കി റിപ്പയർ കിറ്റൊക്കെ അടിച്ചിട്ട് എൻ്റെ ലെവൽ 4 ഒക്കെ പോയോ?
ലെവൽ 4-ൽ ഇവിടെ കണ്ടാലും തോന്നുന്നില്ല, എനിമിൻ്റെ ടൈമിലാ അറിയത്തില്ല. എന്തായാലും പൊളിച്ചെടുക്കണം പൊളിച്ചെടുക്കണം, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, സമയം പോവും. നേരെ പൊളിഞ്ഞിട്ടുള്ള പണ്ടാർ ഇത്ര നേരം പൊളിച്ചോണ്ടിരിക്കാം. വീണ്ടും അടിച്ചിട്ട് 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 അവനെയും കൂടി നോക്കിട്ട് വീണ്ടും സെയിം വണ്ടിയിലേയും നേരെ നോക്കായിരിക്കും കില്ലേയും കൂടി കംപ്ലീറ്റ് ചെയ്ത് 11 കില്ലേയും സെറ്റാണ്. വീണ്ടും 9 പേരും കൂടെ അലൈവ്. എന്തായാലും 8 പേരും കൂടെ ബാക്കിയുണ്ടാകും. എന്തായാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് ചാമ്പാറ് നോക്കുന്ന സമയത്താണെങ്കിൽ ലോങ്ങിൽ ഇത് അടിച്ച് കയറ്റണം. അവിടെയൊക്കെ നല്ല ഡാമേജ് കൊടുക്കും, പക്ഷെ നോക്കാവുന്നില്ല. തെരിയാടെ HP അടിച്ച് നോക്കിട്ടും ഇപ്പോൾ ഒന്നും ഇല്ലല്ലോ ആരും HP ഒന്നും. എന്നിട്ട് ഇവന്മാർക്ക് ഇത്ര HP ഉണ്ടോ? 320 350 ഒന്നും ഇല്ലല്ലോ ഇപ്പോൾ. എനിക്കൊന്നും ആവുന്നില്ല, ക്യാരക്ടറൊക്കെ മാറ്റി അതേ ഒന്നും ആവുന്നില്ല. എന്തായാലും വീണ്ടും വെയിറ്റ് ചെയ്യാൻ 12 കില്ല്, വീണ്ടും 5 പേരും കൂടെ ബാക്കി. പക്ഷെ അതൊരു ഫുൾ സ്കോഡാണെന്ന് തോന്നട്ടാ. അവളിവിടെയൊക്കെ ഇനി വീണ് അവന്മാർ അടിക്കുന്നില്ല. മിക്കവാറും ഫുൾ സ്കോഡാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇവനെ ബാക്കിയുള്ളൂ. അപ്പോൾ 3 പേര് ഓക്കെ. എന്നാലും വെയിറ്റ് ചെയ്യാമെന്ന രീതിയിൽ നേരെ നോക്കുമ്പോൾ ചങ്ങ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഓടി സൂണ്ടാത്തോട്ട് ഇരുട്ട് ബാക്കി നോക്കാം. ആ 9 ഗ്ലൂവാളും മോനെ ഇതാടാ ഡാമേജ്. പുക വിടുന്ന SPD ആണെന്ന് തോന്നുന്നത്. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. 4 പേര് 3 പേര് അതിൽ ഒരുത്തൻ നമ്മൾ എന്തായാലും നോക്കാട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അമ്മമാർ സെയിം ഗ്ലൂ ആളല്ലാണ്, വേറെ വേറെ ഗ്ലൂ ആളല്ലേ. എന്തായാലും 3 പേരുണ്ട്, അടിപൊളിയാണ്. അമ്മമാരുടെ ടീമാണ്. അവന്മാരെ തട്ടിയിട്ട് നമുക്ക് കാര്യങ്ങൾ നോക്കുമ്പോൾ സ്കൈലർ എന്തിനാണ് നീ എന്നെ വിടുന്ന സ്കൈലർ? അവന്മാരെ ഉറാ നേരെ നോക്കി വീണ്ടും നോക്കി. എന്തായാലും വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. അവന്മാരല്ലേ വിട്ട്, ഇവന്മാരെ വിട്ടത്. അമ്പി ഫുഡ് വെച്ച് കഞ്ഞിയും കൂടി കുറവേ ഉള്ളൂ. നേരെ നോക്കി തുള്ളി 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 ഓരോരുത്തന്മാർ മാറി മാറി ഗ്ലൂ ആണ്. നീ കുരിപ്പണങ്ങ് അടിക്കുന്നില്ല അവന്മാരെ. ഇവനെ എന്നെ നോക്കിയാണോ തോന്നി നിൽക്കുന്നത്. ഇവനെ തട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടുമോ അറിയത്തി എന്തായാലും തട്ടാൻ തോന്നുന്നല്ലേ. നോക്കാ ഫുൾ സ്കോഡോ? അത് 4 പേരും ഞാൻ ഒറ്റക്കോണപ്പോൾ എന്നർത്ഥത്തിന് ഇനി റിവ്യൂ അടിക്കുന്ന സാധനം എൻ്റെ മോനെ ഇന്ന് അടിക്കും നല്ല പുക വിടുന്നുണ്ട് ആശാൻ. നേരെ നോക്കിയിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യാം. എന്തായാലും വീണ്ടും നോക്കി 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 സോണ്ടത്തോട് കയറാൻ വേറെ നിവൃത്തിയില്ല. ഇനിയും ഓടണം. ഈ വളക്കിട്ട് വരുന്ന അത് ശരി, ഇവൻ ചത്തില്ലേ. വീണ്ടും നോക്കിയിട്ട് റിവ്യൂ അടിച്ചത് സെൽഫ് റിവ്യൂ അടിച്ചാലേ അവന് എന്നിട്ട് സ്കോഡ് വൈപ്പ്. പക്ഷേ ഒന്നും ചെയ്യില്ല. 3 പേര് 10 ഗ്ലൂ ആളുണ്ട്. എന്താവുന്ന ഒരു പിടുത്തമില്ല. കുരിപ്പാണെങ്കിലും ഇങ്ങോട്ട് വരുന്നുമില്ല. എന്നാൽ ഗ്രനേഡ് എറിഞ്ഞിട്ട് എല്ലാത്തിനും ഡാമേജ് കൊടുക്കാൻ വേണ്ടി ഗ്രനേഡ് എടുത്തത് ഓർമ്മയുള്ളൂ. പിന്നെ ഒരു പാട്ടയായിരുന്നു വന്നത്. എവിടുന്നൊക്കെയാടാ പോന്നേ? ഒന്ന് കറങ്ങി അപ്പോഴേക്ക് എല്ലാവരും കയറി ഡൺ. കളി കഴിഞ്ഞു. എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.